കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടത് ഭഗവാൻ വീണ്ടും വിസ്തരിക്കുകയാണ്. അനേക ഗുണങ്ങൾക്കാശ്രയമായിട്ടുള്ള ഒരേ ഒരു വസ്തുവിനെ ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോരോ പ്രകാരത്തിൽ ധരിക്കുന്നത് പോലെയാണ് ഏകമാത്രനായ ഭഗവാനെ വിവിധ ശാസ്ത്രങ്ങൾ വിവിധ രീതികളിൽ പ്രതിപാദിക്കുന്നത്. ഈ അഭിപ്രായങ്ങളൊക്കെയും വാസ്തവം തന്നെയാണ്. അനേക ഗുണങ്ങൾക്കാശ്രയമായിട്ടുള്ള ഒരേ ഒരു വസ്തുവിനെ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വസ്തു, ആ വസ്തുവിൽ നിറമുണ്ടാകാം, അതിന് മണമുണ്ടാകാം, അതിന് സ്പർശിക്കുമ്പോൾ ചൂടോ തണുപ്പോ ഉണ്ടാകാം, അതിൽ നിന്ന് നല്ല ശബ്ദം ഉണ്ടാകാം, അതിന് നല്ല രുചിയും ഉണ്ടാകാം. ഓരോ ഇന്ദ്രിയങ്ങളും കൂടുതൽ പ്രവർത്തിക്കുന്നവർ, ചിലർക്ക് കാഴ്ചയോടായിരിക്കും കൂടുതൽ ആകർഷണം, ചിലർക്ക് കേൾവിയോടായിരിക്കും കൂടുതൽ ആകർഷണം. നമുക്കൊക്കെ അങ്ങനെയാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളോടും നമ്മൾ ഒരേപോലെയല്ല പെരുമാറുന്നത്. നമുക്കിതിൽ ചില ഇന്ദ്രിയങ്ങൾ നമുക്ക് കൂടുതൽ സ്വീകാര്യമാണ്. ചിലർക്ക് രുചിയായിരിക്കും, ചിലർക്ക് മണമായിരിക്കും, ചിലർക്ക് കാഴ്ചയായിരിക്കും, ചിലർക്ക് കേൾവിയായിരിക്കും, ചിലർക്ക് തൊട്ടറിയുന്നതായിരിക്കും. അപ്പം ഈ ഓരോരോ ഇന്ദ്രിയങ്ങൾ പ്രധാനമായിട്ടുള്ളവർ, ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോരോ പ്രകാരത്തിൽ, അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾ പ്രധാനമായിട്ടുള്ളത്, കാണുന്നത് പ്രധാനമായിട്ടുള്ള ഒരാൾ ആ വസ്തുവിൽ എന്താ കാണുക? അതിൻ്റെ നിറ കാണുക. ഓ, അതെന്താ? അത് ഒരു നീല നിറത്തിലുള്ള സാധനം. കേൾക്കാൻ താല്പര്യമുള്ള ഒരാൾ ആ വസ്തു പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് കേൾക്കുക. അത് ഇന്ന ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുവാണ്, ഇന്ന മണമുള്ള വസ്തുവാണത്, ഇന്ന രുചിയുള്ളൊരു വസ്തുവാണ്, അത് തണുത്തതോ ചൂടുള്ളതോ ആയ ഒരു വസ്തുവാണ്. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങളും പ്രധാനമായിട്ടുള്ളവർ ഒരു വസ്തുവിനെ വിശദീകരിക്കുമ്പോൾ അവരുടെ ഇന്ദ്രിയങ്ങളുടെ പ്രാമുഖ്യം അനുസരിച്ചിട്ടാണ് അതിനെ വിസ്തരിക്കുക. അപ്പം അതുപോലെയാണ് ഇതും. അനേക ഗുണങ്ങൾക്കാശ്രയമായിട്ടുള്ള ഒരേ ഒരു വസ്തുവിനെ ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോരോ പ്രകാരത്തിൽ ധരിക്കുന്നത് പോലെയാണ് ഏകമാത്രനായ ഭഗവാനെ വിവിധ ശാസ്ത്രങ്ങൾ വിവിധ രീതികളിൽ പ്രതിപാദിക്കുന്നത്. ഭഗവാൻ ഏകമാത്രനാണ്, ഒന്നാണ്. അതിനെ നമ്മൾ എങ്ങനെ, നമ്മളുടെ ഡിസ്പൊസിഷൻ എന്താണോ അതനുസരിച്ചാണ് നമ്മൾ കാണുക. നമ്മളിലെ ഗുണങ്ങളുടെ ചേരുവ എന്താണ്, സത്വരജസ്തമോ ഗുണങ്ങളുടെ ചേരുവ എന്താണോ അതനുസരിച്ചിട്ടാണ് നമ്മൾ കാണുക.
അപ്പം ഏകമാത്രനായ ഭഗവാനെ വിവിധ ശാസ്ത്രങ്ങൾ, പല ശാസ്ത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടാവും. ഒരു ശാസ്ത്രത്തിൽ വിശദീകരിക്കുന്ന പോലെയല്ല പരമമായതിനെ മറ്റൊരു ശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എഴുതിയവരുടെ ഡിസ്പൊസിഷനാണ്. ശാസ്ത്രരചയിതാക്കളുടെ മനോഭാവാനുസൃതമാണ് അവർ കണ്ടെത്തിയ സത്യത്തെ അവതരിപ്പിക്കുമ്പോൾ സ്വാധീനിക്കുന്നത്. അവരുടെ മനോഭാവത്തിൻ്റെ സ്വാധീനം അവരുടെ കണ്ടെത്തലുകളെ, അവരുടെ അനുഭവങ്ങളെ, അതീന്ദ്രിയമായ തലത്തിലുള്ള അനുഭവങ്ങളെ ഇന്ദ്രിയങ്ങളുടെ തലത്തിലേക്ക് വിശദീകരണം യോഗ്യമാക്കുമ്പോൾ ആ വിശദീകരണ യോഗ്യമാക്കുന്നയാളുടെ മനോഭാവാനുസരണം, അയാളുടെ പൂർവമായ ആർജിത അറിവുകൾ, അയാളുടെ സംസ്കാരം, അയാൾ ഏത് നാട്ടിലാണ് ജീവിതം, ഇതെല്ലാം അതിനെ സ്വാധീനിക്കും. അതിനനുസരിച്ചിട്ടാണ് ശാസ്ത്രങ്ങൾ എഴുതുന്നത്. അതുകൊണ്ടാണ് വിവിധ ശാസ്ത്രങ്ങൾ വിവിധ വിവിധ രീതികളിൽ ഏകനായ ഭഗവാനെ, ഏകമായ പരമായ തലത്തെപ്പറ്റി അവതരിപ്പിക്കുന്നത്. ഈ അഭിപ്രായങ്ങളൊക്കെയും വാസ്തവം തന്നെയാണ്. അപ്പൊ ശ്രീരാമാനുജാചാര്യര് പറഞ്ഞതും വാസ്തവമാണ്, മാധ്വാചാര്യര് പറഞ്ഞതും വാസ്തവമാണ്, ശങ്കരാചാര്യര് പറഞ്ഞതും വാസ്തവമാണ്, അഭിനവഗുപ്തപാദാചാര്യര് പറഞ്ഞതും വാസ്തവമാണ്. കാരണം ഇവരെല്ലാം ഓരോ കോണിൽ നിന്നാണ് ഇതിനെ കാണുന്നത്. അനേക ഗുണങ്ങൾക്കാശ്രയമായിട്ടുള്ള ഒരേ ഒരു വസ്തുവിനെ ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോരോ പ്രകാരത്തിൽ ധരിക്കുന്നത് പോലെയാണ് ഏകമാത്രനായ ഭഗവാനെ വിവിധ ശാസ്ത്രങ്ങൾ വിവിധ രീതികളിൽ പ്രതിപാദിക്കുന്നത്. ഈ അഭിപ്രായങ്ങളൊക്കെയും വാസ്തവം തന്നെയാണ്. പൂർത്തം തുടങ്ങിയ കർമ്മങ്ങൾ കൊണ്ടും വിവിധ പ്രകാരത്തിലുള്ള യാഗങ്ങൾ കൊണ്ടും ദാനങ്ങൾ കൊണ്ടും തപസ്, വേദാധ്യയനം, വേദാർത്ഥ ചിന്ത എന്നിവ കൊണ്ടും അന്ധഃകരണങ്ങളെ ജയിക്കുന്ന ശമം, ഇന്ദ്രിയങ്ങളെ ജയിക്കുന്ന ദമം എന്നിവയാലും വർണ്ണാശ്രമോചിതങ്ങളായ കർമ്മങ്ങളൊക്കെയും ഭഗവാനിൽ സമർപ്പിച്ച് അനുഷ്ഠിക്കുന്നത് കൊണ്ടും അഷ്ടാംഗ സംയുതമായ യോഗവിദ്യകളെ അഭ്യസിക്കുന്നത് കൊണ്ടും. ഭാഗവതം അഷ്ടാംഗയോഗത്തിൽ അധിഷ്ഠിതമാണ്, സാംഖ്യയോഗങ്ങളിൽ അധിഷ്ഠിതമാണ്. ഭഗവാൻ ഇത് വേദവ്യാസ മഹർഷി ഒരിടത്തല്ല, പല ഭാഗത്തും ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം സാംഖ്യയോഗങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഭാഗവത തത്വത്തെ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്.
അഷ്ടാംഗ സംയുതമായ യോഗവിദ്യകളെ അഭ്യസിക്കുന്നത് കൊണ്ടും പരാനുരാഗപൂർണമായ ഭക്തിയോഗത്താലും വിഷയങ്ങളിൽ ആസക്തിയുണ്ടെന്ന് സ്പഷ്ടമാക്കുന്ന വിധത്തിലുള്ള സകാമഭക്തി കൊണ്ടും വിഷയാസക്തി വിഹീനമായ നിഷ്കാമഭക്തി കൊണ്ടും പ്രവൃത്തി മാർഗത്താലും നിവൃത്തി മാർഗത്താലും ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെ അറിയാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് ഓരോരുത്തരും അവരവർക്ക് യോജിച്ചതെന്ന് ബോധ്യപ്പെടുന്ന ഏതു മാർഗം അവലംബിച്ചാലും സകല ഗുണസമ്പൂർണനും ഗുണാതീതനും സ്വയം പ്രകാശിക്കുന്നവനും ഏകനുമായ സർവേശ്വരനെ പ്രാപിക്കാൻ കഴിയും. ഓൾ ഇൻക്ലൂസീവാണ് ഭാരതീയ സംസ്കാരം. ഒരാളെയും ഒഴിവാക്കുന്നില്ല. ഇത് ഏതോ കാലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഈ തൊട്ടുകൂടായ്മയും തീണ്ടലുമൊക്കെ ഇവിടെ വന്നത്. ഭാരതീയ മഹർഷീശ്വരന്മാരുടെ ആശയങ്ങളിൽ നിന്ന് അകന്നുപോയത് കൊണ്ടാണ് ഭാരതത്തിൽ ഒരു കാലത്ത്, ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ട്. നമ്മുടെ മനസ്സിൽ അതുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് മനസ്സ് വൃത്തിയാക്കേണ്ടതുമാണ്. ഈ ഉച്ചനീചത്വവും തൊട്ടുകൂടായ്മയും തീണ്ടലുമൊക്കെ ഉണ്ടാകുന്നത് ഭാരതീയ മഹർഷീശ്വരന്മാരുടെ ഉദാത്തമായിട്ടുള്ള ആശയങ്ങളിൽ നിന്നുള്ള അകൽച്ചയെയാണ് കാണിക്കുന്നത്. ഈ സംസ്കാരം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഇടം, തൻ്റെ ഇടം, തൻ്റേതായിട്ടുള്ള ഇടം ഉണ്ട് എന്ന് കരുതുന്നതാണ് ഭാരതീയ സംസ്കൃതി. കളക്റ്റീവായിട്ട് പറയുമ്പോഴും ഇൻഡിവിജ്വലിനെ മറക്കാത്ത സംസ്കാരം. പൂർത്തം തുടങ്ങിയ കർമ്മങ്ങൾ കൊണ്ടും ഒരുപാട് കാലത്തേക്ക് നിലനിൽക്കുന്ന സത്കർമ്മങ്ങൾ, കിണർ കുഴിക്കുക, കുളം കുഴിക്കുക, അങ്ങനെ മരങ്ങൾ നടുക, ഇതൊക്കെ നട്ട ഉടനെ തന്നെ ഗുണമുണ്ടാവണമെന്നില്ല. പക്ഷെ കാലാന്തരത്തിൽ ഇതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും. ഒരു കുളം കുഴിക്കുന്നത് കൊണ്ട്, ഒരു കിണർ കുഴിക്കുന്നത് കൊണ്ട്, ഒരു ചെടി നടുന്നത് കൊണ്ട് ആ കാലഘട്ടത്തിൽ മാത്രമല്ല ഒരുപാട് കാലത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. ഒരു ചെടി നട്ടാൽ ഒരുപാട് കിളികൾക്ക് അത് വീടാകും. കിളികൾക്ക് മാത്രമല്ല, അണ്ണാറക്കണ്ണന്മാർക്ക്, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങൾ അതിൽ വസിക്കും. മനുഷ്യർക്ക് തണലും കിട്ടും. അതേപോലെ തന്നെ ആ ജലാശയങ്ങളെല്ലാം. അങ്ങനെ തുടങ്ങിയ കർമ്മങ്ങൾ കൊണ്ടും വിവിധ പ്രകാരത്തിലുള്ള യാഗങ്ങൾ കൊണ്ടും വിവിധ പ്രകാരത്തിലുള്ള യാഗങ്ങളുണ്ട്, ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള യാഗങ്ങളുണ്ട് ഭാരതത്തിൽ. അങ്ങനത്തെ വിവിധ യാഗങ്ങൾ കൊണ്ടും ദാനങ്ങൾ കൊണ്ടും താൻ പാടുപെട്ടുണ്ടാക്കിയെടുക്കുന്നത് തനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, തനിക്ക് ചുറ്റുപാടുകളിലുമുള്ള സകല ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ തൻ്റേതാക്കേണ്ടതിനെ തൻ്റേത് അല്ലാതാക്കുന്നത് ദാനം. അങ്ങനെ ദാനങ്ങൾ കൊണ്ടും തപസ്, വേദാധ്യയനം, വേദാർത്ഥ ചിന്ത എന്നിവ കൊണ്ടും തപസ് കൊണ്ടും ഒരിടത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിശ്ചലമാക്കാൻ പ്രയത്നിച്ച് നിശ്ചലമാക്കി പരമമായതിനെ അറിയാൻ ഒരേ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവൃത്തി തപസ്. വേദാധ്യയനം, വേദം അഭ്യസിക്കുക, അധ്യയം വീണ്ടും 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 വായിക്കുക, ശാസ്ത്രങ്ങൾ വീണ്ടും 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 വായിക്കുക, വേദാർത്ഥ ചിന്ത, വായിച്ചതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ അർത്ഥചിന്ത എന്നിവ കൊണ്ടും അന്തഃകരണങ്ങളെ ജയിക്കുന്ന ശമം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെ ജയിക്കാൻ ഉപയോഗിക്കുന്നത് ശമം, ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നത് ദമം. അപ്പൊ ശമദമാദികൾ കൊണ്ടും എന്നിവയാലും വർണ്ണാശ്രമോചിതങ്ങളായ കർമ്മങ്ങളൊക്കെയും ഭഗവാനിൽ സമർപ്പിച്ച് അനുഷ്ഠിക്കുന്നത് കൊണ്ടും, വർണ്ണാശ്രമോചിതമായ കർമ്മങ്ങളൊക്കെയും ഭഗവാനിൽ സമർപ്പിച്ച് അനുഷ്ഠിക്കുന്നത് കൊണ്ടും. വർണ്ണാശ്രമങ്ങൾക്ക് നമ്മളൊരു ആധ്യാത്മികമായ നിർവചനം നേരത്തെ കേട്ടു. എല്ലാവരും ശൂദ്രരാണ്. കാരണം സാംസാരിക യാത്രയിൽ കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളെല്ലാവരും ഡിസാറ്റിസ്ഫൈഡ് ആണ്. ലൗകികമായ ജീവിതം മാത്രം നയിക്കുന്ന ബഹുഭൂരിപക്ഷം എല്ലാവരും എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാലും ചിലരൊക്കെ ഒഴിവാകാം. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത്. ബഹുഭൂരിപക്ഷവും അസംതൃപ്തരാണ്. ആ അസംതൃപ്തിയാണ് ജീവിതത്തിലെ ദുഃഖം. എന്ത് ചെയ്താലും ഒരു തൃപ്തിയില്ല. ആ അസംതൃപ്തിയാണ് ദുഃഖം. ആ അസംതൃപ്തി ഉണ്ടാതുകൊണ്ട് ഉള്ളവരെല്ലാം ശൂദ്രരാണ്. ശുച് ശോകേ, ശൂദ്രശബ്ദത്തിൻ്റെ ധാതു അതാണ്. ദുഃഖമുള്ളവർ, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളവർ, ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ ശൂദ്രരാണ്. അങ്ങനെ കുറച്ച് കാലം ഇതിൻ്റെ പുറകെ ഈ അസംതൃപ്തമായ കുറേ കാര്യം നമ്മൾ കുറേ പാടുപെടുകയാണ്. കുറച്ച് കാലം ജീവിച്ച് മുന്നോട്ട് പോയി ഒരുപാട് പ്രയത്നിച്ചു. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഒന്ന് അവലോകനം നടത്തുമ്പോൾ എന്ത് കിട്ടിയാലും നമുക്ക് തൃപ്തി ഉണ്ടാവുന്നില്ല. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചിന്ത വരും.
ലൗകികമായിട്ടുള്ള ജീവിതത്തിനുപരിയായിട്ട് മറ്റെന്തെങ്കിലും ഉണ്ടോ? അപ്പോഴാണ് നമുക്കൊരു സ്പിരിച്വൽ യേണിങ് ഉണ്ടാകും. ആ സ്പിരിച്വൽ യേണിങ് ഉണ്ടാകുമ്പം നമ്മൾ ആധ്യാത്മികതയിലേക്ക് പ്രവേശിക്കും. വിശ പ്രവേശനേ, വൈശ്യശബ്ദം, പ്രവേശിക്കുക, ആധ്യാത്മിക മാർഗത്തിൽ പ്രവേശിക്കും. അപ്പം നമ്മൾ പലതരത്തിലുള്ള ആധ്യാത്മിക സാധനകളും പഠിക്കും, അനുഷ്ഠിക്കും. അതിൽ ചിലത് നമ്മൾ ഉപേക്ഷിക്കും, ചിലത് നമ്മൾ ഉൾക്കൊള്ളും. അങ്ങനെ കുറച്ച് കാലം നമ്മൾ വിവിധ സാധനാഭ്യാസങ്ങൾ ചെയ്ത്, കാരണം നമുക്ക് വേണ്ടത് എന്താണെന്ന് ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള സാധനകൾ ചെയ്താൽ മാത്രം, നമുക്ക് പല ആഹാരങ്ങൾ പലപ്പോഴായിട്ട് കഴിച്ചതിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാണ് എന്ന് ചോദിച്ചാൽ പറയുന്നത്. ആ ഇഷ്ടപ്പെട്ട ആഹാരം ഇപ്പം ഇന്ന് നമ്മളോട് ആരോടെങ്കിലും നിങ്ങളുടെ ഇഷ്ടാഹാരം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ചക്കപ്പുഴുക്കാണെന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ, 10 കൊല്ലം കഴിഞ്ഞാൽ അത് കപ്പപ്പുഴുക്കായിക്കൂടാ എന്നില്ല. കാരണം അനുഭവങ്ങൾ കൂടുമ്പം അഭിപ്രായങ്ങൾ മാറും. അപ്പം ഒരു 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 പുതിയ അന്വേഷണത്തിലേർപ്പെടുന്നയാള് പലതും രുചിച്ചു നോക്കേണ്ടി വരും. അപ്പം അന്വേഷിക്കുകയാണ്. അപ്പം ആ അന്വേഷണത്തിൻ്റെ പ്രവേശനമാണ് വൈശ്യൻ. അങ്ങനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കാലം അന്വേഷിച്ചു കഴിയുമ്പം പല ശാസ്ത്രങ്ങളും പഠിച്ച് പലതിലൂടെയും കടന്നു പോകുമ്പം നമുക്ക് മനസ്സിലാകും നമ്മുടെ അസംതൃപ്തിയുടെ കാരണം ഈ രണ്ട് എന്നുള്ള അവസ്ഥയാണ്. ഭേദ തലമാണ് അസംതൃപ്തിക്ക് കാരണം. ആ ഭേദതലത്തെ ഇല്ലാണ്ടാക്കാൻ ഉള്ള ശ്രമം നമ്മളപ്പോൾ തുടങ്ങും. ക്ഷതാത് ത്രായതേ ഇതി ക്ഷത്രിയ. ഭേദതലത്തെ അഭേദമാക്കാനുള്ള ശ്രമം നമ്മൾ ഹീലിംഗ് പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ ക്ഷത്രിയരാണ്. ആ പ്രോസസ്സ് കുറച്ച് കാലം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ പരമമായ ബോധതലത്തെ അനുഭവിച്ചറിയാൻ സാധിക്കും. അങ്ങനെ അനുഭവിച്ചറിയുന്നത് ബ്രാഹ്മണൻ. ബൃഹ് വികസിക്കുന്നത്, എപ്പോഴും വികസിച്ചു കൊണ്ടിരിക്കുന്ന ബോധതലം, അതിനെ അറിയുമ്പോൾ ബ്രാഹ്മണനാകും. ശൂദ്രനിൽ നിന്ന്, ശൂദ്രത്വത്തിൽ നിന്ന് ബ്രാഹ്മണത്വത്തിലേക്കുള്ള പ്രയാണമാണ് ജീവിതം. ഈ ആശ്രമങ്ങളിലൂടെ, ഈ വർണ്ണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സഹായമായിട്ട് വരുന്നതാണ് ആശ്രമങ്ങൾ. അതുകൊണ്ടാണ് വർണ്ണാശ്രമങ്ങൾ എന്ന് എപ്പോഴും ഒരുമിച്ചാ പറയുക. ഇവ ഏത് തലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നിരന്തരമായ പഠനം അനിവാര്യമാണ്. നിത്യമധീത, എന്നും പഠിക്കണം. പഠിക്കുന്ന സമയത്ത് നമ്മൾ ബ്രഹ്മചാരിയാണ്. പഠിച്ചത് പ്രയോഗിക്കുമ്പോൾ ഒറ്റയ്ക്കല്ല നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നത്, നമുക്കതിനൊക്കെ ഒരു കൂട്ടുകെട്ട് ആവശ്യമാണ്. അങ്ങനെ പഠിച്ചത് പ്രയോഗിക്കുമ്പോൾ അനിവാര്യമായി വരുന്ന കൂട്ടുകെട്ട് ഗാർഹസ്ഥ്യം.
അങ്ങനെ പഠിച്ചത് പ്രയോഗിക്കുമ്പം ശ്രദ്ധയോടുകൂടി വേണം പ്രയോഗിക്കാൻ. എത്ര കണ്ട് ശ്രദ്ധ വേണം? കാട്ടിലകപ്പെട്ടാൽ ഹിംസജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ദ്രിയങ്ങൾ എത്രമാത്രം ജാഗരൂകമാകുമോ അത്ര ജാഗ്രതയോടുകൂടി. അതുകൊണ്ട് വാനപ്രസ്ഥം ജാഗ്രതയോടുകൂടി ശ്രദ്ധാലുവായിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ. അങ്ങനെ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ ചിലത് തള്ളേണ്ടിയും ചിലത് കൊള്ളേണ്ടിയും ചിലത് തള്ളേണ്ടിയും വരും. അത് സന്യാസം. ചിലത് തള്ളുകയും ചിലത് കൊള്ളുകയും ചെയ്യുന്നത്. അപ്പോൾ വർണ്ണാശ്രമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. വർണ്ണാശ്രമോചിതങ്ങളായ കർമ്മങ്ങളൊക്കെയും ഓരോരുത്തരും ഏത് തലത്തിലാണോ നിൽക്കുന്നത് ആ തലത്തിനനുസരിച്ച കർമ്മങ്ങൾ ചെയ്യണം. വർണ്ണാശ്രമോചിതങ്ങളായ കർമ്മങ്ങളൊക്കെയും ഭഗവാനിൽ സമർപ്പിച്ച്, ഇതെല്ലാം ഭഗവത് പ്രേരിതമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് കുറച്ച് ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ മനസ്സിലാകും. അപ്പം അതെല്ലാം ഭഗവാനിൽ തന്നെ അർപ്പിച്ച്. എന്തിനാ ഇതൊക്കെ ചെയ്യണത്? ഇത് എന്നാൽ ചെയ്യപ്പെടേണ്ടതാണ്. എന്തിനാണ് ചെയ്യണത്? ഭഗവത് അർപ്പണമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പൊ കാഴ്ചപ്പാട് മാറി. സാധാരണഗതിയിൽ എന്ത് പ്രവൃത്തി ചെയ്യുന്നതും തനിക്ക് വേണ്ടിയിട്ടാണ്, തൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ബോധം ഒരല്പം വികസിച്ച് തുടങ്ങുമ്പോൾ, ചിന്ത വ്യാപരിക്കുമ്പോൾ, ബോധവികാസമുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, എൻ്റെ പ്രവൃത്തി എൻ്റെ പ്രവൃത്തിയല്ല, എന്നിലൂടെ പ്രവർത്തിക്കുന്നത് ഈശ്വരനാണ്, ഈശ്വരാർപ്പണമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഭഗവാനിൽ സമർപ്പിച്ച് അനുഷ്ഠിക്കുന്നത് കൊണ്ടും അഷ്ടാംഗ സംയുതമായ യോഗവിദ്യകളെ അഭ്യസിക്കുന്നത് കൊണ്ടും, യമനിയമാദികൾ അഷ്ടാംഗ സംയുതമായിട്ടുള്ള യോഗവിദ്യകൾ, പതഞ്ജലി മഹർഷി പറഞ്ഞ യോഗവിദ്യ, മറ്റു പല എല്ലാ യോഗവിദ്യകളും അഷ്ടാംഗ സംയുതങ്ങളല്ല, ചിലത് ഷഡംഗ സംയുതങ്ങളാണ്. ഇപ്പൊ യോഗവിദ്യകൾ അഭ്യസിക്കുന്നത് കൊണ്ടും പരാനുരാഗപൂർണമായ ഭക്തിയോഗത്താൽ, ഭക്തിയോഗം പരാനുരാഗപൂർണമായ ഭക്തിയോഗം, പരനോട്, എല്ലാത്തിനും ഉപരിയായ ആളോട് ഉള്ള അനുരാഗം, പരമായ അനുരാഗം, അതുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയോഗത്താലും വിഷയങ്ങളിൽ ആസക്തിയുണ്ടെന്ന് സ്പഷ്ടമാക്കുന്ന വിധത്തിലുള്ള സകാമഭക്തി കൊണ്ടും അതിനെ ഒഴിവാക്കിയിട്ടില്ല.
വിഷയങ്ങളിൽ ആസക്തിയുണ്ടെന്ന് സ്പഷ്ടമാക്കുന്ന വിധത്തിലുള്ള സകാമഭക്തി കൊണ്ടും അങ്ങനെയും ഈശ്വരനെ അറിയാൻ ശ്രമിക്കാം. നേരത്തെ നമ്മൾ ഉയർന്ന തലത്തിലുള്ള കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചു. എല്ലാവർക്കും ആ ഉയർന്ന കാഴ്ചപ്പാട് എപ്പോഴും ഉണ്ടാകണം എന്നൊന്നുമില്ല. അപ്പം പലതിനോടും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. നമുക്കപ്പോൾ ഒരു വഴിയില്ലേ? നമുക്കും വഴിയുണ്ട്. പലതും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നമ്മളിപ്പം ഈശ്വരനെ ആഗ്രഹിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. ഈശ്വരനെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടകത്തിന് തലയിടാനുള്ള സ്ഥലം കൊടുത്താൽ മതി, ബാക്കി ഒട്ടകമായിക്കോളും. അപ്പൊ ഈശ്വരനെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റി വിട്ടാൽ മതി, ബാക്കി അതായിക്കോളും. വിഷയങ്ങളിൽ ആസക്തിയുണ്ടെന്ന് സ്പഷ്ടമാക്കുന്ന വിധത്തിലുള്ള സകാമഭക്തി കൊണ്ടും വിഷയാസക്തി വിഹീനമായ നിഷ്കാമഭക്തി കൊണ്ടും. ഇപ്പൊ ഇതിൽ ഒരാൾ വേറൊരാളേക്കാൾ ശ്രേഷ്ഠനാണെന്ന് പറയുന്നില്ല, അത് ശ്രദ്ധിക്കണം. സകാമിയായ ഒരാൾ നിഷ്കാമിയായ ആളേക്കാൾ മോശക്കാരനല്ല. വിഷയാസക്തി വിഹീനമായ നിഷ്കാമഭക്തി കൊണ്ടും പ്രവൃത്തി മാർഗത്താലും നിവൃത്തി മാർഗത്താലും, പ്രവൃത്തി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നിവൃത്തി ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നുള്ള വിടുതൽ, പ്രവൃത്തി മാർഗത്താലും നിവൃത്തി മാർഗത്താലും ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെ അറിയാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഇതിലേത് വഴിയെ പോയാലും ഈശ്വരനെ പരമമായ ബോധതലത്തെ അറിയണമെന്നുള്ള ആഗ്രഹമുണ്ടാകണം. അത് നമുക്ക് ഉണ്ടാവാതെ ഒരു നിവൃത്തിയില്ല. അതുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണോ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് യാത്ര തുടങ്ങാം. ഒന്നും ത്യജിക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ ഉള്ളത്, ഒന്നും പുതിയതായിട്ട് സ്വീകരിക്കേണ്ട ആവശ്യവുമില്ല. കാഴ്ചപ്പാടൊരല്പം മാറ്റിക്കൊണ്ട് ഈശ്വരോന്മുഖമായി ചെയ്യുന്ന കാര്യം തുടർന്നും ശക്തമായി പാഷനേറ്റായിട്ട് ചെയ്തുകൊള്ളുക, ലക്ഷ്യത്തിലെത്തും. ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെ അറിയാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഓരോരുത്തരും അവരവർക്ക് യോജിച്ചത് എന്ന് ബോധ്യപ്പെടുന്ന ഏതു മാർഗം അവലംബിച്ചാലും, ഓരോരുത്തരും അവരവർക്ക് യോജിച്ചതെന്ന് ബോധ്യപ്പെടുന്ന, ആർക്ക് ബോധ്യപ്പെടുന്നത്? ഓരോരുത്തർക്കും അവർക്ക് യോജിച്ചത് എന്ന് ബോധ്യപ്പെടുന്ന. അപ്പൊ ഈ ഡിസിഷൻ ആരാ എടുക്കേണ്ടത്? ഈ ഡിസിഷൻ നമ്മൾ ഓരോരുത്തരുമാണ് എടുക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് ഈ ഡിസിഷൻ എടുക്കാൻ വേറൊരാളെ ചുമതലപ്പെടുത്താൻ ഇവിടെ പറഞ്ഞിട്ടില്ല. നമുക്ക് ഓരോരുത്തരും അത് കുറച്ചു കഴിഞ്ഞാൽ മാറില്ലേ? മാറും. മാറ്റം ഒരു സഹജമായ കാര്യമല്ലേ? 5-ാമത്തെ വയസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളാണോ 15-ാമത്തെ വയസ്സിൽ? അതാണോ 25-ാമത്തെ വയസ്സിൽ? അതാണോ 55-ാമത്തെ വയസ്സിൽ? അതൊക്കെ മാറും. അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരും. അതിലൊക്കെ എന്താ കുഴപ്പം? അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞത്? ഇതിൽ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യം പറയുമ്പം ആ കാര്യത്തിന് അനുകൂലമായ രീതിയിൽ ശക്തമായി പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം അത് മാത്രമാണ് ശരി എന്നുള്ളതല്ല. ഇവിടെ ഭഗവാൻ അത് വ്യക്തമാക്കുകയാണ്. ഓരോരുത്തരും അവരവർക്ക് യോജിച്ചത് എന്ന് ബോധ്യപ്പെടുന്ന ഏതു മാർഗം അവലംബിച്ചാലും സകല ഗുണസമ്പൂർണനും ഗുണാതീതനും, സകല ഗുണസമ്പൂർണനും, സകല ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ളത് പ്രകൃതിയാണ്. എല്ലാ ഗുണങ്ങളും ഉള്ളത് പ്രകൃതിയിലാണ്. അപ്പം ഈ മാനിഫെസ്റ്റഡ് ഫോം ആയിരിക്കുന്നതും ഭഗവാനാണ്, അൺമാനിഫെസ്റ്റഡ് ഫോം ആയിരിക്കുന്നതും ഭഗവാനാണ്. സകല ഗുണസമ്പൂർണനും ഗുണാതീതനും സ്വയം പ്രകാശിക്കുന്നവനും. ഭഗവാനെ കാണാൻ വേറൊരു പ്രകാശത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ വെളിപ്പെടുത്തി തരാനുള്ളതല്ല സാധനകള്. സാധന ഭഗവാൻ സ്വയം വെളിപ്പെടുത്തി നിൽക്കുകയാണ്. സാധന നമ്മുടെ മനോമുകുരത്തെ തുടയ്ക്കാൻ മാത്രം സഹായിക്കുന്നതാണ്. നമ്മുടെ അന്ധകരണങ്ങളെയും ഇന്ദ്രിയങ്ങളെയും നമ്മളിൽ മാറ്റം വരുത്താനുള്ളതാണ്. നമ്മളിൽ മാറ്റം വരുമ്പോൾ സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. സ്വയം പ്രകാശിക്കുന്നവനും ഏകനുമായ ഭഗവാൻ, ആ പരമമായത് ഒന്നേ ഉള്ളൂ, ഏകനുമായ സർവേശ്വരനെ പ്രാപിക്കാൻ കഴിയും. ഓരോരുത്തരും അവരവർക്ക് യോജിച്ചത് എന്ന് ബോധ്യപ്പെടുന്ന ഏതു മാർഗം അവലംബിച്ചാലും സകല ഗുണസമ്പൂർണനും ഗുണാതീതനും സ്വയം പ്രകാശിക്കുന്നവനും ഏകനുമായ സർവേശ്വരനെ പ്രാപിക്കാൻ കഴിയും. കാറ്റഗോറിക്കലായിട്ടാണ് അത് പറയുന്നത്. അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് കേൾക്കുന്നവർക്ക് ഒരു സംശയവും ഉണ്ടാകേണ്ട. നിങ്ങൾ എവിടെ നിന്നാണോ അവിടെ നിന്ന് നിങ്ങൾക്ക് യാത്ര ആരംഭിക്കാം. നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. നിങ്ങളുടെ യാത്രാ വഴി പന്ഥാവ് മറ്റൊരാളുടെ പന്ഥാവിനേക്കാൾ ശ്രേഷ്ഠമോ മോശമോ അല്ല. ഇത് നിങ്ങൾക്കുള്ളതാണ്, അത് അവർക്കുള്ളതാണ്. യോജിച്ചത് തിരഞ്ഞെടുക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ആകെ വേണ്ടത് പരമമായതിനെ അറിയുവാനുള്ള ആ ആഗ്രഹമാണ്. ബാക്കിയൊക്കെ സംഭവിച്ച് കൊള്ളും.